കാസർഗോഡ് ഫോൺ വിളിക്കിടെ ശല്യം ചെയ്തതിന് അമ്മ മകന്റെ ദേഹം പൊള്ളിച്ചു. അമ്മയുടെ വീഡിയോ കോൾ ചോദ്യം ചെയ്ത് 10 വയസ്സുകാരനെ ചായപ്പാത്രം ചൂടാക്കി പൊള്ളിച്ചതായാണ് പരാതി. പള്ളിക്കര കീക്കാനം സ്വദേശിയുടെ പരാതിയിൽ ബേക്കൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുട്ടിയെ പൊള്ളിച്ചതിന് ശേഷം യുവതിയെ കാണാതായെന്നും പരാതിയുണ്ട്.
സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഫോൺ വിളി, അതായത് ഈ അമ്മ, കുട്ടിയുടെ അമ്മ നിരന്തരമായി ഫോൺ ചെയ്യാറുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്യാറുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മകൻ ഇത് ആരാണ് എന്താണെന്ന് യാദൃശ്ചികമായി ചോദിച്ചതിൽ തുടർന്നാണ് ഈ ചായപാത്രം ചൂടാക്കി പൊള്ളിക്കുന്നത് എന്നാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. പള്ളിക്കര കീക്കാനം സ്വദേശിയായ കുട്ടിയുടെ പിതാവാണ് ഇങ്ങനെ ബേക്കൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. BNS 118(1) ഒപ്പം തന്നെ ജുവനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് ഇപ്പോൾ ബേക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ കുട്ടിയുടെ അമ്മ ഒരു കാമുകനുമായി ഇത്തരത്തിൽ നിരന്തരമായി വീഡിയോ കോൾ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ അതിനിടയിലാണ് കുട്ടി ഇത് ചോദിച്ചപ്പോഴാണ് ദേഷ്യം വന്ന് അങ്ങനെ ചായപാത്രം ചൂടാക്കി പൊള്ളിച്ച് കുട്ടിയെ പൊള്ളിച്ചത് എന്നാണ്. പിന്നീട് ഈ സംഭവത്തിന് ശേഷം ഈ കുട്ടിയുടെ അമ്മ ഈ കാമുകനൊപ്പം പോയി എന്നാണ് നാട്ടുകാരും മറ്റുമൊക്കെ പറയുന്നത്. ഏതായാലും പിതാവ് അതിന് ശേഷമാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ കുട്ടിയുടെ അമ്മയെ കാണാതായ ബന്ധപ്പെട്ട കേസുണ്ട്, ഒപ്പം തന്നെ കുട്ടിയെ പൊള്ളിച്ച ഈ കേസും ഇപ്പോൾ നിലവിലുണ്ട്. ഏതായാലും പോലീസ് അന്വേഷണം തുടരുകയാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ന്യൂസ് കണ്ടല്ലോ. ഇത് നമുക്ക് വലിയ പുതുമയൊന്നുമല്ല, ഇതിനപ്പുറത്തെ ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എങ്കിലും 10 വയസ്സുള്ള ഒരു മോൻ സ്വന്തം അമ്മ എപ്പോഴും ഫോൺ ചെയ്യുന്നുണ്ട്, വീഡിയോ കോളാണ് ചെയ്യുന്നത്. 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി അമ്മയെ ചോദ്യം ചെയ്തു. അമ്മയെ ആരെയാണ് വിളിക്കുന്നത്, എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സ്വന്തം അമ്മ എന്ത് ചെയ്തു? ചായപാത്രം ചൂടാക്കി കുഞ്ഞിനെ പൊള്ളിച്ചു. ഇത്രയും വലിയൊരു കുഞ്ഞെന്താ ചെയ്തത്? കുഞ്ഞ് നോക്കുമ്പോൾ എപ്പോഴും എന്താ അമ്മ വീഡിയോ കോൾ ചെയ്യുന്നു, ഫോൺ ചെയ്യുന്നു, ആരോടോ സംസാരിക്കുന്നു. അപ്പോൾ ആ സ്വന്തം അമ്മയുടെ അല്ലേ ആ കുഞ്ഞ് ചോദിച്ചു. അത് അവനൊരാണാണ്, 10 വയസ്സേ ഉള്ളൂ. എന്നിട്ടും അവനതിനെ ചോദ്യം ചെയ്തതിന് ദേഷ്യം വന്ന അമ്മ എന്ത് ചെയ്തു? അമ്മ സംസാരിച്ചുകൊണ്ടിരുന്നത് കാമുകനോടായിരുന്നു. ഏതു നേരം വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്നു, ഭയങ്കര സല്ലാപമായിരുന്നു. ഇപ്പൊ കുഞ്ഞ് ഇതെപ്പോഴും കാണുന്നുണ്ട്. അങ്ങനെ കുഞ്ഞ് ചോദ്യം ചെയ്തതിനോടാണ് ആ കുഞ്ഞിനോട് ദേഷ്യമായിട്ട് പെറ്റ അമ്മ തന്നെ കുഞ്ഞിനെ പൊള്ളിച്ചു. അപ്പൊ എന്തായാലും ഇത് പ്രശ്നമാണെന്ന് മനസ്സിലായതോടുകൂടി എന്ത് ചെയ്തു? അമ്മ കാമുകൻ്റെ കൂടെ അങ്ങോട്ട് പോയേച്ചു. എന്തായാലും ഇവരുടെ ഭർത്താവ് പരാതി കൊടുത്തു. അതായത് ഈ കുഞ്ഞിനെ പൊള്ളിച്ചതും ആ ഒരു കേസ് കൊണ്ട് അതുപോലെ തന്നെ ഇവർ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് ഇവർ ഇവരുടെ കാമുകനോടൊപ്പം പോയിന്ന്. എന്ത് കാലമാണ് എൻ്റെ ഈശ്വര. ഇതല്ല, ഇതിനപ്പുറവും നമ്മൾ കാണും, കേൾക്കും അല്ലേ? സ്വന്തം പെറ്റമ്മ തന്നെ കുഞ്ഞിനോട്, ഭർത്താവും കുഞ്ഞും ഉണ്ടായിട്ട് പോലും വേറൊരു കാമുകനെ തേടി പോകുന്ന ഈ സ്ത്രീകളോട് നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മളിന്ന് ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലേ? പക്ഷെ ഇപ്പൊ കൂടുതലും എനിക്ക് തോന്നുന്നു കല്യാണം കഴിച്ച സ്ത്രീകളാണ് ഈ ഒരു രീതിയിലൊക്കെ പോകുന്നത്. കല്യാണം കഴിച്ച് മക്കളും ഭർത്താവും ഒക്കെ ഉള്ള സ്ത്രീകളാണ് മറ്റുള്ള ആൾക്കാർ, മറ്റുള്ള പുരുഷന്മാരുമായിട്ട് പ്രണയത്തിലാകുകയും അതുപോലെയൊക്കെ പോകുന്നതും സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഭയമാകാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് പെറ്റമ്മ തന്നെ കുഞ്ഞിനെ ആ ഒരു രീതിയിൽ എന്താ പറയുക പൊള്ളലേൽപ്പിക്കുന്നു, എന്നിട്ട് ഓടിക്കളയുന്നു കാമുകനോടൊപ്പം തന്നെ. ഇപ്പൊ അവർ ഒളിവിലാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഭർത്താവ് കേസ് കൊടുത്തിട്ടുണ്ട്. ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവളെയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് കാലയിലും പിടിച്ച് വലിച്ചങ്ങോട്ട് കീറണം. സ്വന്തം ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടായിട്ട് അവരൊന്നും പറ്റാതെ കാമുകൻ്റെയൊക്കെ കൂടെ പോണം എന്നുള്ളവളെയൊക്കെ അതുപോലെ തന്നെ ചെയ്യണം. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഈ ഫോണ് വഴി ഈ ഇവളുമാരൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഇവളെയൊക്കെ പ്രേമിക്കാനായിട്ട് കുറേ എണ്ണങ്ങൾ ഇപ്പോൾ ഉള്ള കുറേ അവന്മാർക്ക് കെട്ടിയ പെണ്ണുങ്ങളുടെ പുറകെയാണ് ഇതുപോലെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്നത്. അതായത് ചിലപ്പോൾ മക്കളുണ്ടാവും, പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പം പ്രേമം അങ്ങനെയാണ്, കണ്ണില്ല മൂക്കില്ല, എന്ത് പറയാനാണ് ഇതിനൊക്കെ. എന്തായാലും ആ ഒരു കുഞ്ഞ് അത് ചോദ്യം ചെയ്തതാണല്ലോ അവളെ ചൊടിപ്പിച്ചത്. അവൾ ആ ഒരു രീതിയിൽ ആ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ട് അവൾ കടന്നു കളഞ്ഞു. അവളൊക്കെ ഒരു അമ്മയാണോ? ഇതുപോലെ കാണിക്കുന്ന അവളുമാരെയൊക്കെ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്ത് ചെയ്യണം? എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് കാലിലും പിടിച്ച് അങ്ങ് വലിച്ചു കീറണം. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എല്ലാവരും ഒന്ന് അങ്ങോട്ട് കമൻറ്റ് ചെയ്തു.